Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മുടെ L D സിയുടെ രണ്ടാമത്തെ ആഴ്ചത്തെ ടൈം ടേബിൾ ആണ്. അതായത് വീക്ക് ടു നമ്മൾ ടൈം ടേബിൾ തന്നിരിക്കുകയാണ്. ഒന്നാമത്തെ ആഴ്ചത്തെ ടൈം ടേബിൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്തുവെന്നും അത് കംപ്ലീറ്റ് ആക്കിയെന്നും വിചാരിക്കുകയാണ്. ഇനി ആരെങ്കിലും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതായത് ഇത് അല്ലെങ്കിൽ തരുന്ന ടൈം ടേബിൾ ഒരാഴ്ച കൊണ്ട് പഠിക്കാൻ സാധിക്കുന്നതല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നമുക്ക് അതിനനുസരിച്ച് മാറ്റങ്ങൾ എന്തെങ്കിലും വരുത്താൻ സാധിക്കുമെങ്കിൽ നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പൊ നിങ്ങൾ ഇതുവരെ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച നമ്മൾ ടൈം ടേബിൾ തന്ന ഒരാഴ്ച, ആ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ മൂന്ന് ദിവസം കൂടുമ്പോൾ റിവിഷനും പിന്നെ ഞായറാഴ്ച അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾ കംപ്ലീറ്റ് റിവിഷനും തന്നെ നടത്തിയെന്ന് വിചാരിക്കുകയാണ്. അഞ്ച് ദിവസത്തെ പഠനവും സോറി ആറ് ദിവസത്തെ പഠനവും ഏഴാമത്തെ ദിവസം നിങ്ങൾ റിവിഷനുമാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇന്നത്തെ ഞായറാഴ്ച എല്ലാവരും റിവിഷൻ മാത്രമായിരിക്കും നടത്തിയിരിക്കുക എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആ റിവിഷൻ അനുസരിച്ചാണ് എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠന നിലവാരം മുന്നോട്ട് പോവുക. നിങ്ങൾ എത്രത്തോളം പഠിച്ചു എന്നതിലല്ല, നിങ്ങൾ എത്രത്തോളം റിവൈസ് ചെയ്തു എന്നതിലാണ് ഏറ്റവും പ്രധാനമായ കാര്യം ഇരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അത് പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഈ ടൈം ടേബിൾ, ഒന്നാമത്തെ ടൈം ടേബിളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റിൽ കൃത്യമായി ഒന്ന് രേഖപ്പെടുത്തുക. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ആഴ്ചത്തെ ടൈം ടേബിളിലേക്ക് പോവാം. അപ്പൊ അതിനു മുമ്പ് നമ്മൾ S S C R T കൂടി ഉൾപ്പെടുത്തിയാണ് ഇത്തവണത്തെ രണ്ടാമത്തെ വീക്ക് ടൈം ടേബിൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരാഴ്ച കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയില്ല. പക്ഷെ നിങ്ങൾ പരമാവധി ശ്രമിക്കുക, സമയം കൂടുതലെടുത്ത് ശ്രമിക്കുക. പാഠപുസ്തകത്തിൽ എല്ലാ ഒരു പാഠപുസ്തകം എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ഈ പറഞ്ഞ ടോപ്പിക് കൂടാതെയുള്ള മറ്റു ടോപ്പിക്കുകളും ഉണ്ട്. നമ്മുടെ ടോപ്പിക് തന്നെ നിങ്ങൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം മറ്റുള്ള സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിച്ച് മുന്നോട്ട് പോകാം. പക്ഷെ റിവൈസ് നിങ്ങൾ കൃത്യമായി ചെയ്തിരിക്കണം. ഓക്കെ, നമുക്ക് നേരെ ആ ടൈം ടേബിളിലേക്ക് പോവാം. നമ്മൾ അടുത്തത് യൂറോപ്യന്മാരുടെ വരവാണ്. ഇവിടെ നമ്മൾ ബ്രിട്ടീഷുകാരെ കുറിച്ചും ബ്രിട്ടീഷുകാർ അതുപോലെ ഡച്ച്, ഈ രണ്ടാളെ കുറിച്ചും നിങ്ങൾ പഠിക്കണം. യൂറോപ്യന്മാരുടെ വരവിൽ ബ്രിട്ടീഷുകാരും ഡച്ചുകാരുമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. നമ്മൾ ആദ്യം പോർച്ചുഗീസുകാരും അവരുടെ വരവും സംഭാവനകളൊക്കെ പഠിച്ചു. രണ്ടാമത് നിങ്ങൾ ബ്രിട്ടീഷുകാരെ കുറിച്ചും ഡച്ചുകാരെ കുറിച്ചും പഠിക്കണം. അത് നിങ്ങൾ ഇതാ കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്ന ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിവരങ്ങൾ എസ് സി ആർ ടിയിൽ നിന്ന് കിട്ടും. അതായത് കച്ചവടത്തിൽ നിന്ന് അധികാരത്തിലേക്ക് എന്ന ഏഴാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്റർ ഉണ്ട്. അതിൽ നമ്മൾ ഈ യൂറോപ്യന്മാരുടെ വരവ് നമുക്ക് കൃത്യമായിട്ട് തന്നെ അവിടെ കിട്ടും. ഓക്കെ, അടുത്തത് ഐക്യ കേരള പ്രസ്ഥാനത്താണ്. ഐക്യ കേരള പ്രസ്ഥാനം അത് നമ്മളെ കേരളം ആധുനികതയിലേക്ക് എന്ന ക്ലാസ് പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്ററിൽ നമുക്ക് ഈ ഒരു ഐക്യ കേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പഠിക്കാനുണ്ട്. അതായത് ക്ലാസ് പത്ത് കേരളം ആധുനികതയിലേക്ക് ചാപ്റ്റർ എട്ട്, അവിടെ നമ്മൾ ഐക്യ കേരള പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട എസ് സി ആർ ടി പാഠപുസ്തകം കിട്ടും.
പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് സ്വദേശി പ്രസ്ഥാനമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനവുമായി ബന്ധപ്പെട്ട് വന്ന സ്വദേശി പ്രസ്ഥാനം. അവിടെ നിങ്ങൾ ബംഗാൾ വിഭജനം കൂടി ഇതിന്റെ കൂടെ ഉൾപ്പെടുത്തുക. പ്രത്യേകം നമുക്കത് തന്നിട്ടില്ല. ബംഗാൾ വിഭജനം കൂടി എന്ത് ചെയ്യുക, ഇതിന്റെ കൂടെ നിങ്ങൾ പഠിച്ചു പോവുക. അത് നിങ്ങൾക്ക് ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. ഇന്ത്യ പുതുയുഗത്തിലേക്ക് എന്ന് പറയുന്ന ഏഴാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾക്ക് സ്വദേശി പ്രസ്ഥാനവും ബംഗാൾ വിഭജനവും ഒക്കെ പഠിക്കാൻ കിട്ടും. അതാണ് നിങ്ങൾ എസ് സി ആർ ടിയുടെ ഭാഗത്ത് നോക്കേണ്ടത്. പിന്നെ അടുത്തത് നമ്മൾ ചൈനീസ് വിപ്ലവമാണ്. ചൈനീസ് വിപ്ലവമാണ് പഠിക്കേണ്ടത്. മറ്റു വിപ്ലവങ്ങൾക്കാണ് പ്രാധാന്യം, പക്ഷേ ചൈനീസ് വിപ്ലവം നമ്മൾ പഠിച്ചു വെക്കണം. അത് നിങ്ങൾക്ക് ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്ന പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ തന്നെ ലഭ്യമാകും. അതായത് പത്താം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിൽ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ എന്നാണ് എല്ലാ വിപ്ലവങ്ങളെ കുറിച്ചും അവിടെ പറഞ്ഞു പോകുന്നുണ്ട്. അതിൽ ചൈനീസ് വിപ്ലവം എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാധാന്യത്തോടെ പഠിക്കുക. ബാക്കി സമയം നമ്മൾ ടൈം ടേബിൾ അനുസരിച്ച് നിങ്ങൾ പഠിച്ചാൽ ചൈനീസ് വിപ്ലവത്തിന് മാത്രം പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ഇവിടെ മാത്രം ഈ ഒരു പാഠപുസ്തകത്തിൽ മാത്രം ഒതുക്കരുത്. ഇതിന് പുറമേയുള്ള വസ്തുതകളുണ്ട്, അത് നിങ്ങൾ കണ്ടെത്തണം. പി എസ് സി ഇറക്കുന്ന പ്രസിദ്ധീകരണങ്ങളിൽ നമുക്കിതുമായി ബന്ധപ്പെട്ട ഐക്യ കേരളവും ചൈനീസ് വിപ്ലവവും സ്വദേശി പ്രസ്ഥാനവും ഒക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ പഠിക്കുക. പിന്നെ നിങ്ങൾ നെറ്റിലൊക്കെ സെർച്ച് ചെയ്ത് പരമാവധി എവിടെ നിന്നൊക്കെ കിട്ടും അതൊക്കെ ക്രോഡീകരിച്ചെടുക്കുക. ഓക്കെ, അടുത്തത് ഭൂമിയുടെ ഘടനയാണ്. ഭൂമിയുടെ ഘടന എന്ന് പറയുന്നത് എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്, ഭൗമ രഹസ്യങ്ങൾ തേടി. എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ, ഇതെല്ലാം സോഷ്യൽ സയൻസ് ആണ് കേട്ടോ. സോഷ്യൽ സയൻസിലെ എട്ടാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ഭൗമ രഹസ്യങ്ങൾ തേടി, ഭൂമിയുമായി ബന്ധപ്പെട്ട വളരെ എന്താ പറയുക നമ്മുടെ പാഠപുസ്തകങ്ങളിൽ തന്നിട്ടുണ്ട്. അത് നമ്മുടെ പരീക്ഷയിൽ ഇതുവരെ ചോദിച്ച എല്ലാ ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് തന്നെ ആയിരുന്നു എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഭൂമിയുടെ ഘടന എന്ന് പറയുന്നത് എട്ടാം ക്ലാസ്സിലെ ഭൗമ രഹസ്യങ്ങൾ തേടി എന്ന മൂന്നാമത്തെ ചാപ്റ്റർ നിങ്ങൾ നോക്കിയിട്ട് വേണം പോവാൻ. അടുത്തത് ജലഗതാഗത സംവിധാനങ്ങളാണ്. ജലഗതാഗത സംവിധാനങ്ങൾ പത്താം ക്ലാസ്സിലെ എട്ടാമത്തെ ചാപ്റ്റർ ഉണ്ട്, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത്. അവിടെ നിങ്ങൾക്ക് ഗതാഗത സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ എന്ത് ചെയ്യുക, ജലഗതാഗതവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ നോക്കുക. നിങ്ങൾ നോക്കുമ്പോൾ ഇന്ത്യയുടെയും കേരളത്തിന്റെയും നോക്കണം. ഓക്കെ, ഇന്ത്യ കേരളം, ഇന്ത്യ അതുപോലെ തന്നെ കേരളം, ഇന്ത്യയുടെയും കേരളത്തിന്റെയും ജലഗതാഗത സംവിധാനങ്ങളെ നല്ല രീതിയിൽ പഠിച്ചു വെക്കുക അവിടെ. ഓക്കെ, പിന്നെയുള്ളത് ഹരിത വിപ്ലവത്തെ കുറിച്ചാണ്. നമ്മുടെ എക്കണോമിക്സിലേക്ക് വരുമ്പോൾ അവിടെ ഹരിത വിപ്ലവം, അതായത് ഇത്രയും നമ്മൾ എന്ത് ചെയ്തു, ഹിസ്റ്ററിക്ക് കൊടുത്തു, ഇത് നമ്മൾ ജോഗ്രഫിക്ക് കൊടുത്തു, ഇത് രണ്ടും. അത് കഴിഞ്ഞ് നമ്മൾ എക്കണോമിക്സിന് ഹരിത വിപ്ലവമാണ്. അത് നമ്മൾ നമ്മുടെ ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും എന്ന ഒമ്പതാം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട പഠിക്കാനുള്ള വസ്തുതകൾ കിട്ടും. എട്ടാം അതായത് ഒമ്പതാം ക്ലാസ്സിലെ ഇന്ത്യയും സാമ്പത്തിക ആസൂത്രണവും പതിനൊന്നാമത്തെ ചാപ്റ്റർ ആണ്. നിങ്ങൾ അവിടെ പോയിട്ട് അത് പഠിച്ചു വെക്കുക. അതുകൂടാതെയുള്ള വസ്തുതകൾ നിങ്ങൾ കൃത്യമായി പഠിച്ചെടുക്കുക. ആ സമയത്ത് കൃഷിമന്ത്രി ആരാണ്, എന്താണ് നേട്ടങ്ങൾ, ഇത് ഏത് പദ്ധതി കാലത്താണ്, എല്ലാം നമുക്ക് വ്യക്തമായി തന്നെ പഠിച്ചു വേണം മുന്നോട്ട് പോകാൻ. ഓക്കെ, അത് നിങ്ങൾ അവിടെ പഠിച്ചു വെക്കുക.
അടുത്തത് മൗലികാവകാശങ്ങളാണ്. കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ മൗലികാവകാശങ്ങൾ നന്നായി പഠിക്കാനുള്ള ഒരു ഏരിയ ആണ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ, രണ്ട് ചോദ്യങ്ങൾ വരെ ഒരു പരീക്ഷാ പേപ്പറിൽ വരുന്ന ഒരൊറ്റ ഭാഗം എന്ന് പറയുന്നത് മൗലികാവകാശങ്ങളാണ്. അപ്പൊ അത്രയും പ്രാധാന്യം മൗലികാവകാശങ്ങൾക്കുണ്ട്. അത് നിങ്ങൾ പഠിച്ചെടുക്കുക. നിങ്ങൾക്ക് ഏറ്റവും ബേസ് ആയിട്ട് കാര്യങ്ങൾ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഇത് ലഭിക്കും. ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്റർ ചാപ്റ്റർ ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും എന്ന് പറയുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൂടുതലും പഠിക്കാനുള്ളത്. അതുമായി ബന്ധപ്പെട്ട അല്ലാത്ത പുറമെ ഇതുവരെ പി എസ് സി ചോദിച്ച ചോദ്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. അവിടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു ടോപ്പിക്കാണ്. രണ്ട് മാർക്ക് വരെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അടുത്തത് നമ്മുടെ സിവിക്സിന്റെ ഭാഗത്ത് വരുമ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. അതാണ് ദുരന്ത നിവാരണ അതോറിറ്റി. അത് നിങ്ങൾക്ക് സുരക്ഷിതമായ നാളേക്കെന്ന ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്. സുരക്ഷിതമായ നാളേക്കെന്ന ഒമ്പതാം ക്ലാസ്സിലെ ഏഴാമത്തെ ചാപ്റ്റർ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക. ഏതാണ് ക്ലാസ് ഒമ്പത് സുരക്ഷിതമായ നാളേക്ക് എന്ന് പറയുന്നത്. ഏഴാമത്തെ ചാപ്റ്ററാണ് ദുരന്ത നിവാരണ അതോറിറ്റി. അതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ അതിൽ ഈ ഒരു പാഠപുസ്തകത്തിൽ ഇല്ലാത്ത വസ്തുതകൾ കൂടി പഠിക്കണം. ആരാണ് ചെയർമാൻ, വൈസ് ചെയർമാൻ ആര്, അങ്ങനെ അടക്കമുള്ള മെമ്പർ സെക്രട്ടറി ആര് തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ പഠിക്കണം. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ കുറിച്ചും അവിടെ പഠിക്കണം. ഓക്കെ, അടുത്ത നമ്മൾ സയൻസിലേക്ക് വരുമ്പോൾ നമ്മൾ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തതാ രോഗങ്ങളും. ഇത് നമ്മൾ രണ്ട് ഭാഗം, അതായത് രണ്ട് വീക്കിലായിട്ടാണ് പഠിക്കുന്നത്. ഇന്ന് ഒരു പാർട്ട് വൺ എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാം. ഇത് രണ്ട് പാർട്ടായിട്ട് തന്നെ പഠിക്കാം, കാരണം ഒട്ടനവധി പഠിക്കാനുണ്ട്. അത് നിങ്ങൾ ഒരു ആഴ്ച കൊണ്ട് പഠിച്ചു തീർക്കണമെന്നില്ല, രണ്ടാഴ്ച കൊണ്ട് പഠിച്ചു തീർത്താൽ മതി. ഈ ആഴ്ചയും അടുത്ത ആഴ്ചയും നമ്മൾ തരുന്നത് ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളുമാണ്. നിങ്ങൾക്ക് ഏറ്റവും ബേസ് എന്ന രീതിയിൽ ആറാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ഉണ്ട്, ആഹാരം ആരോഗ്യത്തിന് എന്ന് പറയുന്ന. അവിടെ നമുക്ക് ഈ ജീവകങ്ങളും അവയുടെ അപര്യാപ്ത രോഗങ്ങളൊക്കെ വളരെ വിശദമായി കുറച്ച് പഠിക്കുന്ന പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് റെഫർ ചെയ്ത് പോകാവുന്ന ക്ലാസ് ആറാം ക്ലാസ്സിലെ ആഹാരം ആരോഗ്യത്തിന് എന്ന് പറയുന്ന ഭാഗത്ത് ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ തന്നെ പഠിച്ചു പോവുക. എല്ലാത്ത കാര്യങ്ങളും വസ്തുതകളൊക്കെ പഠിക്കാനുണ്ട്. നമ്മൾ നമ്മുടെ ചാനലിൽ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്ത രോഗങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇനി I S R ഒയുടെ ബഹിരാകാശ നേട്ടങ്ങൾ എന്നാണ് നമ്മൾ ഫിസിക്സിന്റെ ഭാഗത്ത് പഠിക്കുന്നത്. I S R ഒയുടെ ബഹിരാകാശ നേട്ടങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മാർക്ക് നമുക്ക് ഉറപ്പായിട്ടും വരുന്ന മേഖല തന്നെയാണിത്. ഒന്നെന്നല്ല, ചിലപ്പോൾ അതിൽ കൂടുതൽ രണ്ട് മാർക്ക് വരെ നമുക്ക് ഇവിടെയും പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ഒരു മാർക്ക് നമുക്ക് ഉറപ്പിച്ച് പഠിക്കാം. അത് നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന പത്താം ക്ലാസ്സിൽ ഒരു ഭാഗത്ത് നമുക്ക് I S R ഒയുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഭാഗം കൊടുത്തിട്ടുണ്ട്. പത്താം ക്ലാസ്സിലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ഏഴാമത്തെ അധ്യായത്തിൽ എന്താണ് I S R ഒയുടെ ബഹിരാകാശ നേട്ടങ്ങൾ വളരെ ചെറിയ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല മറ്റുള്ള വസ്തുതകളും ഇത് ഇവിടെ ഈ ഏരിയയിൽ നോക്കാനുണ്ട്. അടുത്തത് ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകളാണ് അടുത്തത് നമ്മുടെ കെമിസ്ട്രിയുടെ ഭാഗമായി ബന്ധപ്പെട്ട് നോക്കാനുള്ളത്. അത് നമ്മൾ എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്ററിൽ പദാർത്ഥ സ്വഭാവം എന്ന് പറയുന്നുണ്ട്. അവിടെ നമുക്ക് ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകളെ കുറിച്ച് പഠിക്കാനുണ്ട്.
ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ എട്ടാം ക്ലാസ്സിലെ നാലാമത്തെ ചാപ്റ്റർ പദാർത്ഥ സ്വഭാവം, അവിടെയാണ് ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ പഠിക്കാനുണ്ട്. പ്ലാസ്മ അടക്കമുള്ള കാര്യങ്ങൾ, ഖരം, ദ്രാവകം, വാതകം അടക്കം നിങ്ങൾക്ക് ആ അവസ്ഥകൾ അവിടെ പഠിക്കാൻ പറ്റും. അതാണ് നിങ്ങൾ ആ ഒരു ഏരിയയിൽ പഠിച്ചു പോവേണ്ടത്. ഓക്കെ, നിങ്ങൾ ആ ഈ സയൻസ് ഒക്കെ വളരെ ഈ ജീവകങ്ങളും പോലത്തെ അല്ലാതെ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ നിങ്ങൾ ഈ പാഠപുസ്തകം മാത്രം നോക്കിയാൽ മതിയാവും. കാരണം നമുക്ക് മൂന്ന് മൂന്നും ആറ് മാർക്കാണ് രണ്ടിലും വരുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങളും നിങ്ങൾ അവിടെ നോക്കി തന്നെ പോവുക. അതുപോലെ നിങ്ങൾ കലാകായികം സംസ്കാരത്തിൽ നോക്കേണ്ടത് ഇതാണ്. ഏതാണ് പ്രധാന ട്രോഫികൾ, അവയുമായി ബന്ധപ്പെട്ട മത്സരങ്ങൾ ഏതാണ്, കായിക ഇനങ്ങൾ ഏതാണ്, പ്രധാന ട്രോഫികൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തുക. ആ അതുമായി ബന്ധപ്പെട്ട മത്സരങ്ങൾ, കായിക ഇനങ്ങൾ കണ്ടെത്തണം. തൊട്ടു പിന്നാലെ പ്രധാന കായിക ഇനം ഏതാണെന്ന് കൂടി, കായിക ഇനങ്ങൾ പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം, അതായത് കബഡി എത്ര കളിക്കാർ പങ്കെടുക്കും, ക്രിക്കറ്റ് എത്ര കളിക്കാർ പങ്കെടുക്കും, ബാസ്കറ്റ് ബോൾ എത്ര, ഐസ് ഹോക്കി എത്ര പേര്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ പഠിക്കുക. അതുപോലെ കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങളുണ്ട്. നമ്മുടെ പരീക്ഷയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയി ചോദിക്കുന്നതാണ് നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ. കളികളുമായി ബന്ധപ്പെട്ട പ്രധാന പദങ്ങൾ, പ്രധാന ട്രോഫികൾ, പ്രധാന കായിക ഇനങ്ങൾ, ഈ കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കലാ കായിക സംസ്കാരം സ്പോർട്സ് എന്നിവയുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കുക. ഇതാണ് നിങ്ങൾ അവിടെ പഠിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ഐ ടിയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ മെമ്മറി ഡിവൈസസ്, അതായത് primary and secondary examples and features എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അതാണ് നോക്കേണ്ടത്. അത് നിങ്ങൾക്ക് നമ്മുടെ പ്ലസ് വണ്ണിലെ കമ്പ്യൂട്ടർ സയൻസിലെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ ചാപ്റ്റർ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് വളരെ വിശദമായി നിങ്ങൾക്ക് ഔട്ട്പുട്ട്, ഇൻപുട്ട്, അതുപോലെ മെമ്മറി ഡിവൈസുകളൊക്കെ കുറിച്ച് ഇതുവരെ വന്ന ചോദ്യങ്ങളൊക്കെ ഈ ഒരു പാഠപുസ്തകത്തിൽ നിന്നാണ് എന്ന് നിങ്ങൾ കൂടി ഓർക്കുക. അതായത് പതിനൊന്നാം ക്ലാസ്സിലെ കമ്പ്യൂട്ടർ സയൻസ്, കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ ഘടകങ്ങൾ എന്നാണ്. കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ സയൻസിലെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്ന മൂന്നാമത്തെ ചാപ്റ്ററാണ് നിങ്ങൾ നോക്കേണ്ടത്, പതിനൊന്നാം ക്ലാസ് പ്ലസ് വൺ എന്ന് പറയുക. ഓക്കെ, അത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ ഈ നിങ്ങൾക്ക് ഔട്ട്പുട്ട്, അതുപോലെ ഇൻപുട്ട്, മെമ്മറി ഡിവൈസ്, ഈ മൂന്നിൽ നിങ്ങൾക്ക് വരുന്ന ചോദ്യങ്ങൾ കൃത്യമായി അറ്റൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് മാത്രമല്ല ഈ ഐ ടിയുമായി ബന്ധപ്പെട്ട ഏകദേശം കാര്യങ്ങളൊക്കെ ആ ഒരു ചാപ്റ്ററിൽ ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷെ നിങ്ങളിപ്പോൾ തന്നിരിക്കുന്ന ഈ ഒരു ഏരിയ കൃത്യമായി ഈ ഒരു ചാപ്റ്ററിൽ പോയി പഠിച്ചെടുക്കുക. അത് മാത്രം നിങ്ങൾ ഐ ടിയുടെ ഭാഗമായി ബന്ധപ്പെട്ട് അത് മാത്രം പഠിച്ചാൽ മതിയാവും. പിന്നെ നമ്മൾ നമ്മുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമേഴ്സ് ആണ്, റൈറ്റ് ഓഫ് കൺസ്യൂമേഴ്സ് എന്ന് പറയുന്നത്. അത് ഉപഭോക്താവുമായി ബന്ധപ്പെട്ട് അത് നിങ്ങൾ പത്താം ക്ലാസ്സിലെ ഒരു പത്താമത്തെ ചാപ്റ്റർ ഉണ്ട്, ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും എന്ന് പറയുന്നത്. ആ ഭാഗം വളരെ ഭംഗിയായി പഠിച്ചു പോവുക. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട പുതിയ ഭേദഗതികളൊക്കെ വന്നിട്ടുണ്ട്, ആ വസ്തുതകളും കൃത്യമായി പഠിച്ച് കൂട്ടത്തിൽ പോകണം. അതായത് കൺസ്യൂമർ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട് പുതിയ കുറച്ച് ഭേദഗതികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതും ഇതിന്റെ കൂടെ പഠിക്കണം. പക്ഷേ നിങ്ങൾ ബേസ് ആയിട്ട് എന്ത് ചെയ്യുക, പത്താം ക്ലാസ്സിലെ പത്താമത്തെ ചാപ്റ്ററായ ഉപഭോക്താവ് സംതൃപ്തിയും സംരക്ഷണവും എന്ന് പറയുന്ന ചാപ്റ്റർ പഠിച്ചു വേണം പോകാൻ. ഓക്കെ, ഇനി കണക്കും മെന്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ച അതേ ടോപ്പിക്കുകൾ തന്നെയാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും. ഒരാഴ്ച കൊണ്ടൊന്നും തീരാത്ത ഒരു ടോപ്പിക്കാണ് ഈ രണ്ട് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ ഇത്രയും ബേസായ കാര്യങ്ങൾ പഠിച്ചെങ്കിൽ ഇനി കുറച്ചുകൂടി ലെവലിൽ മാറ്റി പഠിക്കുക. നിങ്ങൾ പി വൈ ക്യു പരമാവധി എടുത്ത് പഠിക്കുക. ഇവിടെ എന്ത് ചെയ്യുക, നിങ്ങൾ പി വൈ ക്യു രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങോട്ട് നടക്കുന്ന മുഴുവൻ പി വൈ ക്യു എടുത്ത് ഈ ചോദ്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അവിടെ പഠിക്കുക. അതുപോലെ തൊഴിൽ വീതി, തൊഴിൽ വാർത്ത അടക്കമുള്ള പഴയ തൊഴിൽ വീതിയോ തൊഴിൽ വാർത്തയോ അല്ലെങ്കിൽ പുതിയ ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും, അത് നിങ്ങൾ പഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ നെറ്റിൽ അടിച്ചു നോക്കുക, ഗൂഗിളിൽ അടിച്ചു നോക്കുക, എന്ത് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണുണ്ടെന്ന്. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്ത് അതിൽ എക്സ്പേർട്ടായി മാറുക. ഇനി നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഇതാ, ആറാം ക്ലാസ്സിലെ ഭിന്നസംഖ്യകൾ എന്ന് പറയുന്ന മൂന്നാമത്തെ ഒരു ചാപ്റ്റർ ഉണ്ട്. ആറാം ക്ലാസ്സിലെ തന്നെ ദശാംശ രൂപങ്ങൾ എന്ന് പറയുന്ന അഞ്ചാമത്തെ ഒരു ചാപ്റ്റർ ഉണ്ട്. ആറാം ക്ലാസ്സിലെ തന്നെ സംഖ്യകൾ എന്ന് പറയുന്ന ആറാമത്തെ ഒരു ചാപ്റ്റർ ഉണ്ട്. അതുപോലെ തന്നെ ആറാം ക്ലാസ്സിലെ തന്നെ ദശാംശ രീതി എന്ന് പറയുന്ന ഏഴാമത്തെ ചാപ്റ്റർ. അതായത് ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും ഏഴാമത്തെയും ചാപ്റ്റർ നിങ്ങൾ പഠിച്ചാൽ ഇതുമായി ബന്ധപ്പെട്ട കുറച്ചൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ ലഭ്യമാകും. പിന്നെ നിങ്ങൾ പഠിക്കേണ്ടത് മെന്റൽ എബിലിറ്റിയുമായി ബന്ധപ്പെട്ട് ക്ലോക്കിലെ സമയവും പ്രതിബിംബമാണ്. കോണളവ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പഠിച്ചു കാണും. ഇത്തവണ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ലോക്കിലെ സമയവും പ്രതിബിംബവുമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ക്ലോക്കിലെ സമയവും പ്രതിബിംബവും വളരെ എളുപ്പത്തിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാവുന്ന ഒരു മേഖലയാണ് ക്ലോക്കിലെ സമയവും പ്രതിബിംബവും എന്ന് പറയുന്നത്. അതൊന്ന് പഠിച്ചു വെക്കുക. ഇതിന്റെ കുറച്ച് ബേസായ കാര്യങ്ങളും അതും കൂടി ഇതിന്റെ കൂടെ പഠിച്ചു തന്നെ മുന്നോട്ട് പോകണം. ഓക്കെ, ഇത്രയാണ് കണക്കിന്റെ കാര്യത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അടുത്തത് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ നമ്മൾ ആർട്ടിക്കിൾസ് തുടങ്ങുകയാണ്. ഡെഫിനിറ്റും ഇൻഡെഫിനിറ്റും ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ എന്ന് പറയുന്നത് എ ഉണ്ട്, ആൻ ഉണ്ട്, അതുപോലെ ദായും. ഇതാണ് ആർട്ടിക്കിൾ. ഇത് എവിടെയൊക്കെ ഉപയോഗിക്കുമെന്നാണ് നമുക്ക് അറിയേണ്ടത്. എവിടെയൊക്കെ ഉപയോഗിക്കില്ല എന്നും അറിയണം. എ എവിടെ ഉപയോഗിക്കും, ആൻ എവിടെ ഉപയോഗിക്കും, ദ എവിടെ ഉപയോഗിക്കും, നോ ആർട്ടിക്കിൾ എവിടെ വരും എന്നൊക്കെ നമുക്ക് ഈ ഒരു ഏരിയ കൃത്യമായി പഠിക്കുക. പഠിച്ചു കഴിഞ്ഞിട്ട് പരമാവധി പി വൈക്യു നിങ്ങൾ ചെയ്യുക. ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി പത്ത് മുതൽ ഇപ്പൊ ഈ ലേറ്റസ്റ്റ് ആയി നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ വരെ നിങ്ങൾ പി വൈക്യു കണ്ടുപിടിക്കുക. അതുപോലെ തൊഴിൽ വാർത്ത, അതുപോലെ തൊഴിൽ വീതി തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചു പോകുക. ഓരോ ചോദ്യങ്ങളും ഓരോ ദിവസവും പഠിക്കുമ്പോൾ നിങ്ങൾ പരമാവധി പഴയ തൊഴിൽ വാർത്തയൊക്കെ എടുത്തു വെക്കുക. അതിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ചെയ്ത് ചെയ്ത് പോവുക. അതിനെ ഓർത്ത് വെക്കണമെന്നില്ല. ഒരു ചോദ്യം ചെയ്ത് അത് പോവുക, നാളെയും ചെയ്യുക. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അത് മനസ്സിലേക്ക് പതിഞ്ഞു പോകും. അതുപോലെ തന്നെ ഇത്തവണ പഠിക്കേണ്ടത് സിനോണിംസ്, ആന്റോണിംസ്, ഫ്രേസൽ വേർബ്സ്. എല്ലാ ആഴ്ചയും പഠിക്കാനുള്ള വസ്തുതകളാണെന്ന് പറഞ്ഞ് നമ്മൾ തരുന്നതാണ്. ഇത്തവണ കഴിഞ്ഞ തവണ ആന്റോണിംസും ഫ്രേസൽ വേർബ്സുമാണ്. ഇത്തവണ സിനോണിംസ് കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് മൂന്നും നിങ്ങൾ എന്ത് ചെയ്യുക, ഡെയിലി പഠിച്ചു പോവുക. അഞ്ച് ഫ്രേസൽ വേർബ്സ്, അഞ്ച് സിനോണിംസ്, അഞ്ച് ആന്റോണിംസ് എന്നിങ്ങനെ പഠിച്ചു വേണം പോവാൻ. ഇത് നോട്ടിൽ എഴുതി വെക്കുക. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ പതിനഞ്ച് വസ്തുതകൾ പഠിച്ചു കാണും. അത് പതിനഞ്ചെന്ന് പറയുമ്പോൾ ഇത് ഡെയിലിയാണ്. ഡെയിലി അഞ്ച് വേണ്ട, മൂന്നെണ്ണം വെച്ച് പോയാൽ മതി. ഡെയിലി മൂന്നെണ്ണം വെച്ച് പോവുക. അപ്പൊ നിങ്ങളൊക്കെ ഒമ്പതെണ്ണം, ഒമ്പതോ ഒമ്പത്താറ് അമ്പത്തിനാല് വസ്തുതകൾ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചു കാണും. ഇത്ത ആഴ്ചയും കൂടി അമ്പത്തിനാല് നിങ്ങൾ പഠിക്കും. അങ്ങനെ തന്നെ പഠിച്ചു പോവുക. അങ്ങനെ തന്നെ നിങ്ങൾ എത്രത്തോളം പഠിച്ചു പോകുക അത്രത്തോളം പോവുക. അതുപോലെ തന്നെ മലയാളവുമായി ബന്ധപ്പെട്ട് പറയാനും അങ്ങനെ തന്നെയാണ്. ഒറ്റപ്പദവും പര്യായവും വിപരീതവും. ഒറ്റപ്പദം, പര്യായം, വിപരീതം. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായി പഠിച്ചു. ഇത് നിങ്ങൾ ഒരു നാലെണ്ണോ അല്ലെങ്കിൽ മൂന്നെണ്ണം വെച്ച് തന്നെ മൂന്ന് ഒറ്റപ്പദം, മൂന്ന് പര്യായം, മൂന്ന് വിപരീതം. ഏറ്റവും കുറഞ്ഞ ഒരു ദിവസം നിങ്ങൾ പഠിച്ചു പോകണം. അത് ഒരു ദിവസം മൂന്നെണ്ണം എന്ന് പറയുന്നത് വളരെ കുറവാണ്. അഞ്ചെണ്ണം നിങ്ങൾക്ക് വെച്ച് പഠിക്കാൻ പറ്റും. അഞ്ചെണ്ണം പഠിച്ചോ, അഞ്ച് വെച്ച് നിങ്ങൾക്ക് പതിനഞ്ചെണ്ണം പഠിക്കാൻ പറ്റും. പതിനഞ്ചെണ്ണം എന്ന് പറയുമ്പോൾ മുപ്പത്, തൊണ്ണൂറെണ്ണം നിങ്ങൾക്ക് ഒരാഴ്ച പഠിക്കാം. നൂറ്റി അൻപതെണ്ണം അടുത്ത ആഴ്ച പഠിക്കാം. അങ്ങനെ പഠിച്ച് മുന്നോട്ട് പോവാം. തൊണ്ണൂറ് പോയിന്റുകൾ നിങ്ങൾക്ക് പഠിച്ച് പഠിച്ച് പോകാൻ പറ്റും. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ച് തന്നെ പോവുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കറിയാം നമ്മുടെ പരീക്ഷയിൽ മാത്സ്, അതുപോലെ ഇംഗ്ലീഷ്, മലയാളം. ഇത് മൂന്നിനും നമുക്ക് മുപ്പത് മാർക്കാണ്. അതായത് മുപ്പത് മാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മുപ്പത് മാർക്ക്. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Current Affairs ആണ് ജനുവരിയിലാണ് പറയുന്നത്. ഇത്തവണ Current Affairs നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തെ ആയിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തെ Current Affairs ആയിരിക്കും നിങ്ങൾ നോക്കേണ്ടത്. ഈ ആഴ്ച നോക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തെ Current Affairs. ഇതിൽ പലരും പറയുന്നത് നിങ്ങൾക്ക് പുറകെ എന്ന് വന്നാൽ മതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ അങ്ങോട്ട് പോകാമെന്ന്. നിങ്ങൾ മനസ്സിലാക്കുക, ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുതൽ പോകണം, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുകയാണ് നമുക്ക്. ഇതിൽ നിങ്ങൾ എല്ലാ വസ്തുതകളും പഠിക്കേണ്ട. വളരെ പ്രധാനപ്പെട്ട മാറാൻ സാധ്യതയില്ല എന്ന് തോന്നുന്ന വസ്തുതകളാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ തെരഞ്ഞെടുത്ത് പഠിക്കേണ്ടത്. നമ്മുടെ മുൻ ചോദ്യ പേപ്പറുകൾ നിങ്ങൾ വിശകലനം വി വൈക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും ഏത് രീതിയിലാണ് Current Affairs ചോദ്യങ്ങൾ വരുന്നതെന്ന്. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങളെ തന്നെ സോർട്ട് ഔട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, P S C bulletin P S C bulletin അതുപോലെ മാതൃഭൂമിയുടെ G K and current affairs, തൊഴിൽ വാർത്ത, തൊഴിൽ വീതി തുടങ്ങിയവയെ മുന്നോട്ട് പോവുക. പിന്നെ യൂട്യൂബ് ചാനലുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതുപോലെ Current Affairs കിട്ടും. അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് എടുത്തു പോവുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസത്തെ Current Affairs കൂടി ഉൾപ്പെടുത്തുക. കറണ്ട് അഫയേഴ്സിന്റെ മാർക്ക് എന്ന് പറയുന്നത് ഇരുപത് മാർക്കാണ്. Current Affairs കൂടി വരുമ്പോൾ അമ്പത് മാർക്കിന്റെ വസ്തുക്കൾ ഇവിടെയായി. അതായത് മുപ്പത് മാർക്കിന്റെ English, Malayalam, Malayalam, current affairs ഇരുപത്, അമ്പത് മാർക്ക്. അൻപത് മാർക്കിന് മാത്രമേ ജി കെ ഉള്ളൂ എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ആകെ അമ്പത് മാർക്കിനെ പൊതുവിജ്ഞാനമുള്ളൂ. അൻപത് മാർക്ക് ഇവിടെയാണ് കിടക്കുന്നത്. റാങ്ക് മേക്കിംഗ് ഇവിടെയാണ്. നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഇതാ ഈ പറയുന്ന നാല് ടോപ്പിക്കുകളായിരിക്കും, നാല് സബ്ജക്റ്റുകളായിരിക്കും. മാത്സും ഇംഗ്ലീഷും മലയാളവും കറണ്ട് അഫയേഴ്സുമാണ് നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് നിങ്ങൾ ഈ ഒരു കറണ്ട് ഈ ഒരു രണ്ടാമത്തെ ആഴ്ചത്തെ ടൈം ടേബിളിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. അപ്പൊ നാളെ ഫെബ്രുവരി പന്ത്രണ്ട്, നാളെയല്ല ഇന്ന് ഫെബ്രുവരി പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയാണ് നിങ്ങൾ ഈ ഒരു ഇത് ഭാഗം പഠിക്കേണ്ടത്, പതിനേഴാം തീയതി വരെ. അതിൽ പന്ത്രണ്ടും, അതായത് ഇന്ന് നാളെയും പതിമൂന്നിനും പഠിക്കുന്ന കാര്യങ്ങൾ പതിനാലാം തീയതി ഉച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യുക, റിവൈസ് ചെയ്യുക. പതിനാലാം തീയതി ഉച്ചക്ക് റിവൈസ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ പതിനെട്ടാം തീയതി മുഴുവൻ വസ്തുതകൾ, പതിനെട്ടാം തീയതി ഞായറാഴ്ച എന്ത് ചെയ്യുക, എല്ലാ വസ്തുതകളും റിവൈസ് ചെയ്യുക. എല്ലാ വസ്തുതകളും എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മുതലല്ല, ഒന്നാമത്തെ വീക്കിലെയും രണ്ടാമത്തെ വീക്കിലെയും ഒരുമിച്ച് വേണം നിങ്ങൾ റിവൈസ് ചെയ്യാൻ. ഒന്നും രണ്ടും വീക്ക് ഒരുമിച്ച് റിവൈസ് ചെയ്യുക. ഇങ്ങനെ റിവൈസ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പ്രധാനമായും മറന്നു പോകുന്നത്, ആ മറന്നു പോകുന്നവ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം ഒരു നോട്ടാക്കി മാറ്റി വെക്കുക. പ്രത്യേകമായി ഒരു നോട്ടാക്കി മാറ്റി വെച്ച് പഠിക്കുക. ഇതാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു ടൈം ടേബിൾ പ്രകാരം നിങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോകുന്നോ അത്രത്തോളം നിങ്ങൾക്ക് വളരെയധികം ബെനിഫിറ്റ് ആയിരിക്കും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ ഇത് കൃത്യമായി ഫോളോ ചെയ്യുന്നുണ്ടെന്നും ആർക്കെങ്കിലും ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതിനുള്ള പ്രതിവിധികൾ അടുത്ത ആഴ്ച മുതൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ രണ്ടാഴ്ചത്തെ ടൈം ടേബിളാണ് നമ്മളിപ്പോൾ തന്നിരിക്കുന്നത്. കൃത്യമായി പിന്തുടർന്ന് പോവുക. അഞ്ചു മാസം കൊണ്ട് റിവിഷൻ അടക്കം നടത്തി നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാനുള്ളതാണ്. നമ്മുടെ പുതിയ മോട്ടോ തന്നെ be educated and let others be educated. നമ്മൾ ആദ്യം വിദ്യാഭ്യാസമുള്ളവരാകുക, അതിനുശേഷം നമ്മൾ മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എത്രത്തോളം മികച്ചതാകുന്നു അത്രത്തോളം നമുക്ക് പരീക്ഷ എഴുതാനുള്ള സാധ്യതയും തുറന്നു വരുന്നു. അതുപോലെ തന്നെ വർക്കൗട്ട് നല്ല രീതിയിൽ മോക്ക് ടെസ്റ്റ് ചെയ്യുക.
ഇനി അടുത്ത ആഴ്ച മുതൽ നമ്മൾ മോക്ക് ടെസ്റ്റുകളും പി വൈ ക്യു കൂടി ഉൾപ്പെടുത്തുന്നുണ്ടെന്ന് പറയും. പി വൈ ക്യു നമ്മൾ തരും നിങ്ങൾക്ക്, ഏതാണ് ചെയ്യേണ്ട പി വൈ ക്യു എന്നും അതിന്റെ ഫൈനൽ ആൻസർ കീയും നമ്മൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അതെന്ത് ചെയ്യുക, നിങ്ങൾ ആദ്യം പി എസ് സി പരീക്ഷാ രീതിയിൽ തന്നെ എഴുതി നോക്കുക, എന്നിട്ട് ആൻസർ കീ പരിശോധിക്കുക. അതിന്റെ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്നൊക്കെ ഒരു നോട്ട് എടുത്ത് നിങ്ങൾ എഴുതുക. അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ ഉടൻ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പൊ അതുമായി ബന്ധപ്പെട്ടും അടുത്തൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ കൃത്യമായും ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. നിങ്ങൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു വീഡിയോസ് അല്ലെങ്കിൽ ടൈം ടേബിൾ തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്കൊരു ഊർജ്ജം ഉണ്ടാവൂ എന്ന് പറയുകയാണ്. അത്തരത്തിലുള്ള ഊർജ്ജം നിങ്ങൾ തരണം. അങ്ങനെ തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്ന് നമുക്കിവിടെ നിർത്താം. അപ്പോൾ കൃത്യമായി പഠിച്ചു തുടങ്ങുക. Okay, bye.